കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ഓരോ ദിവസവും BJPക്ക് നേരിടേണ്ടി വരുന്നത് വലിയ തരത്തിലുള്ള തിരിച്ചടികളാണ്. ഓരോ ദിവസവും ഓരോ മിനിറ്റിലും സർജിക്കൽ സ്ട്രൈക്ക് പോലെ ഓരോ തിരിച്ചടികൾ BJPക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. amitshah എന്ത് ചെയ്യണമെന്നറിയാതെ നിലവിളിക്കുന്നു. മോദിയാണെങ്കിൽ താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണിയ നിമിഷം മുതൽ BJPക്ക് എല്ലായിടത്തുനിന്നും തിരിച്ചടികളാണ് നേരിടേണ്ടി വന്നത്. നരേന്ദ്രമോദി 4 ലക്ഷത്തി ചില്ലറ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ നിന്നും 1 ലക്ഷത്തി ചില്ലറ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലേക്ക് കൂപ്പുകുത്തപ്പെട്ടതും സ്വന്തം തട്ടകമായ വാരണാസിയിൽ ആദ്യം വോട്ടെണ്ണുന്ന സമയങ്ങളിൽ പിന്നോക്കം പോയതുമെല്ലാം BJP ഞെട്ടിച്ചെങ്കിൽ ഇപ്പോഴിതാ അതിലും വലിയ തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടാകുന്നത്, അമിത്ഷായ്ക്കുണ്ടാകുന്നത്. amitshah ഇനി മന്ത്രിസ്ഥാനത്തോ മന്ത്രി മന്ദിരങ്ങളിലോ കണ്ടുപോകരുതെന്ന് പറഞ്ഞിരിക്കുകയാണ് JDU അതുപോലെ TDPയും. ഇവർ രണ്ടുപേരും ശക്തമായി പറഞ്ഞിരിക്കുന്നത് ഇനി ഇങ്ങോട്ട് തന്നെ കണ്ടുപോകരുത് എന്നാണ്. ഈ പറച്ചിലിൽ ഏതാണ്ട് BJP ഞെട്ടി തകർന്ന് പൊട്ടി പണ്ടാരമടങ്ങി ഇരിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ആദ്യം മുതൽ BJPക്ക് കിട്ടുന്നത് വലിയ തിരിച്ചടിയാണ്. അതിൽ അയോധ്യയിൽ തിരിച്ചടി കിട്ടി, രാമക്ഷേത്രത്തിന്റെ മണ്ണിൽ തിരിച്ചടി കിട്ടി. രാമക്ഷേത്ര മണ്ണിൽ മത്സരിച്ച നെല്ലു സിംഗ് തോറ്റുപോയി, അയോധ്യയിൽ മത്സരിച്ച അഖിലേഷ് റായ് തോറ്റുപോയി. അങ്ങനെ ഓരോ തിരിച്ചടികളും നേടിക്കൊണ്ടിരിക്കുമ്പോൾ, ഓരോ തിരിച്ചടിയും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്നിനുമേലെ ഒന്നായി വീണ്ടും അടി കൊണ്ടുകൊണ്ടേയിരിക്കുന്ന സാഹചര്യമാണ് BJPക്ക് ഇപ്പോൾ നിലനിൽക്കുന്നത്. JDUവും TDPയും അവരുടെ മുന്നണിയിൽ നിൽക്കണമെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പം നിൽക്കണമെങ്കിൽ amitshah ഇനി ആഭ്യന്തര മന്ത്രിസ്ഥാനത്ത് കണ്ടുപോകരുത്, അമിത്ഷായെ പുറത്താക്കണമെന്നാണ്. തീർന്നില്ല, ഇവരുടെ സഖ്യം നിങ്ങൾക്കൊപ്പം നിൽക്കണമെങ്കിൽ, അതായത് JDU ആയിക്കോട്ടെ TDP ആയിക്കോട്ടെ, ഈ സഖ്യമെല്ലാം മുന്നണിയിൽ ഉണ്ടാകണമെങ്കിൽ, NDAക്കൊപ്പം നിൽക്കണമെങ്കിൽ ഞങ്ങൾ ആദ്യമേ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരികയാണ്. ആ മുന്നറിയിപ്പ് എന്നത് അമിത്ഷായെ മന്ത്രിപദങ്ങളിൽ കാണരുത് എന്നുള്ളതാണ്. ഇതുകൂടാതെ BJPയിൽ പോലും മോദി amitshah കൂട്ടുകെട്ടിനെതിരെ വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട്, അതുപോലെ വിദ്വേഷം വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം അത്രമാത്രം ഇവർ നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങളും ഇവർ നടത്തുന്ന തൻപ്രമാണിത്തങ്ങളും BJP പോലും ഏറെക്കുറെ അതൃപ്തിയിലാക്കി കഴിഞ്ഞ കാര്യം തന്നെയാണ്. ഇവിടെ മോദി ഷാ കൂട്ടുകെട്ട് RSSൽ പോലും വലിയ തരത്തിൽ വിദ്വേഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വലിയ തരത്തിൽ തകരണമെന്ന് അവർ പോലും ആഗ്രഹിക്കുന്ന ഒരു കൂട്ടുകെട്ടായിരുന്നു അത്. കാരണം amitshah ചാണക്യനാണെന്ന് പറഞ്ഞ് രാജ്യമെമ്പാടും ഓടി നടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി പല പാർട്ടികളെയും ഭിന്നിപ്പിച്ച് നശിപ്പിച്ച് നാറാണക്കല്ലിലെടുപ്പിച്ച അമിത്ഷായെ ഇനി ആ സ്ഥാനത്ത് കാണരുത് എന്ന് തന്നെയാണ് നിതീഷ് കുമാറിന്റെയും നായിഡുവിന്റെയും തിട്ടൂരമായി വന്നിരിക്കുന്നത്. അവർക്കറിയാം കഴിഞ്ഞ തവണ മോദിയും അമിത്ഷായും ഇരുന്ന് സംഘം എന്തെല്ലാം കാണിച്ചിട്ടുണ്ട്, എന്തെല്ലാം കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി ഇതൊന്നും വിലപ്പോവില്ല എന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. കാരണം ഇവർക്ക് വ്യക്തമായി അറിയാം, BJPക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റ് ഇല്ലാത്തതിനാൽ അവർ കൂടെ നിൽക്കുന്ന മുന്നണിയിൽ നിന്നുള്ള ആൾക്കാരെ പോലും BJPയിലേക്ക് വലിച്ചിടാൻ സാധ്യതയുണ്ട്, മുന്നണിയെ പിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ പറഞ്ഞ JDU അതുപോലെ TDP ഉള്ളവരൊക്കെ രണ്ടാക്കാനും നാലാക്കാനും ഒക്കെ ഇവർക്ക് കഴിവുണ്ടെന്ന് ഈ മുന്നണിയിലുള്ള നിതീഷിനും നായിഡുവിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ആദ്യമേ തന്നെ ഒരു ചാൺ മുന്നേ എറിഞ്ഞിരിക്കുന്നത്. ഇനി മേലിൽ അമിത്ഷായെ മന്ത്രിമന്ദിരങ്ങളിൽ കാണരുത്, മന്ത്രിസ്ഥാനങ്ങളിലും ഉണ്ടാകരുത്. ഒപ്പം ഇതേ ഉദ്ദേശത്തിൽ ഇതേ കാര്യത്തിൽ തന്നെ കർണാടക, മധ്യപ്രദേശ് അവിടങ്ങളെല്ലാം ഉറപ്പായും തിരിച്ചടികളാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെയും ഇതുപോലെ തന്നെ രാജസ്ഥാൻ അടക്കമുള്ളിടങ്ങളിൽ വലിയ പ്രാധാന്യം നടത്തിയിരുന്ന, അവിടെയെല്ലാം വലിയ വോട്ട് കച്ചവടവും കൂട്ടുകച്ചവടവും നടത്തിയിരുന്ന amitshah ഓടി നടന്ന് നടത്തിയ നാറിയ കളികൾക്കെല്ലാമാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഇനി മന്ത്രിസ്ഥാനത്ത് ഉണ്ടാകാൻ പാടില്ല എന്നാണ് JDUവും TDPയും അന്ത്യശാസനമായി നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം BJP പ്രവർത്തകരെ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെച്ചോ. ഇവിടെ അമിത്ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന ഉത്തരവാദിത്തം നരേന്ദ്രമോദിക്ക് മാത്രമായിരിക്കും. നരേന്ദ്രമോദിക്ക് ഈ അധികാര കസേരയോടുള്ള കൊതി കൊണ്ട് മാത്രം, ആഗ്രഹം കൊണ്ട് മാത്രം അമിത്ഷായെ പുറത്താക്കുന്നതാണ്. അല്ലായിരുന്നെങ്കിൽ ഇവർക്ക് നന്നായി പറയാമെന്ന് എങ്ങനെ, ഞങ്ങൾ ഇത്തവണ ഭരിക്കുന്നില്ല, ഞങ്ങൾക്ക് തിരിച്ചടി നേരിട്ടത് കൊണ്ട് ഞങ്ങൾ ഭരിക്കുന്നില്ല, പകരം ഇന്ത്യ മുന്നണി ഭരിച്ചുകൊട്ടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ രാജ്യം കൈയടിച്ചേനെ. പക്ഷേ നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം, അധികാരമില്ലെങ്കിൽ അകത്ത് കിടക്കേണ്ടി വരുമെന്ന്. അധികാരം കയ്യിലുള്ളിടത്തോളം കാലം മാത്രമേ തനിക്ക് തൻപ്രമാണിത്വവും നെഞ്ചി വിരിച്ച് 56 ഇഞ്ച് നെഞ്ചളവും കാണിച്ച് നടക്കാൻ പറ്റുള്ളൂ തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ എന്നും നരേന്ദ്രമോദിക്ക് നന്നായി അറിയുന്നത് കൊണ്ട് തന്നെ ആര് വാണാലും ആര് വീണാലും ആരെയൊക്കെ തഴയേണ്ടി വന്നാലും ആരെയൊക്കെ ചവിട്ടി മെതിക്കേണ്ടി വന്നാലും ആരെയൊക്കെ ചവിട്ടി തേക്കേണ്ടി വന്നാലും ശരി തന്നെ തനിക്ക് അധികാരം വേണം, തനിക്ക് മന്ത്രിക്കസേര വേണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തിന്റെ മേലായിരിക്കും അമിത്ഷായെയും പുറത്താക്കുക. അങ്ങനെ പുറത്താക്കിയാൽ നിങ്ങൾ എഴുതി വെച്ചോ, ഓരോ ദിവസവും ഓരോ മന്ത്രിമാരെയും അതുപോലെ തൻ്റെ ചൊൽപ്പടിയിൽ എത്തിക്കാനായി ശ്രമിക്കുകയും തൻ്റെ കൂട്ടത്തിലുള്ളവരെ തന്നെ ഭിന്നിപ്പിക്കാനും നരേന്ദ്രമോദി ശ്രമിക്കുകയും ചെയ്യും. കാരണം ഇവർക്കെല്ലാവർക്കും നന്നായി അറിയാം, സംഘികൾ അടങ്ങുന്ന ഈ സംഘത്തെ ഭരണമില്ലെങ്കിൽ ഓരോരുത്തരും ജയിലിലേക്ക് പോകേണ്ടി വരും. അതിവിടെ കേരളം മുതൽ അങ്ങ് ഡൽഹി വരെയുള്ള സ്ഥലങ്ങളിൽ ഓരോ നേതാക്കന്മാരും അകത്താവും. അത്രത്തോളം കേസ് ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. മറ്റൊന്ന്, മുസ്ലിങ്ങൾക്കെതിരെയും അതുപോലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ഉള്ള ഈ പ്രസ്താവനകളെല്ലാം വലിയ തരത്തിൽ BJPയുടെ സഖ്യകക്ഷികളെയും, അതായത് NDAയുടെ സഖ്യകക്ഷികളെയും വലിയ തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. പവൻ കല്യാൺ, നായിഡു അടക്കമുള്ളവർ അവിടുത്തെ ഒട്ടനവധി മുസ്ലിം വോട്ടുകൾ നേടിയാണ് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ വിജയിച്ചതും പക്ഷെ അപ്പോഴും ഇവർക്കെതിരെ നടത്തുന്ന പ്രസ്താവനകൾ മുന്നണിയിലിരിക്കുന്നതുകൊണ്ട് മാത്രം ഇവർക്ക് എതിർക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ആ സാഹചര്യമെല്ലാമാണ് ഇപ്പോഴിതാ മാറി മറിയാൻ പോകുന്നത്. നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം അധികാരമില്ലെങ്കിൽ അകത്ത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ഇവർ വെച്ച് കൈയാളിയ തന്റെ വേട്ടനായ്ക്കളായ കേന്ദ്ര സർക്കാരിന്റെ വേട്ടനായ്ക്കളായി മാത്രം പെരുമാറിക്കൊള്ളുന്ന CBI, ED, കേന്ദ്രസേന ഇവരെല്ലാം ഇനി ഇവർക്കെതിരെ തിരിയുമെന്നും ഇവർക്കെല്ലാവർക്കും ഇതുവരെ ഇല്ലാതിരുന്ന എല്ലാ തെളിവുകളും കണ്ടെത്തി നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള സംഘങ്ങളെ തൂക്കിയെടുത്ത് അകത്തിടുന്നും ഒരുപക്ഷെ പിന്നെ പുറം ലോകം കാണാത്ത രീതിയിൽ കിടന്ന് അഴിയെണ്ണേണ്ടി വരുമെന്ന് നരേന്ദ്രമോദിക്ക് നന്നായി അറിയുന്നതുകൊണ്ട് തന്നെ അമിത്ഷായല്ല ഇനി ആരെ വേണോ ഞാൻ പുറത്താക്കിക്കൊള്ളാം, എനിക്ക് എൻ്റെ മന്ത്രിപദം മാത്രം മതി എന്ന് പറഞ്ഞ് കാൽക്കൽ വീണ് കാല് വരെ നക്കി മന്ത്രിപദത്തിനായി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളായി നരേന്ദ്രമോദി മാറുമെന്ന കാര്യം കൂടി ഈ സാഹചര്യത്തിൽ ഓർത്തു വെക്കുന്നത് നല്ലതാണ്.